പ്രിയമുള്ളവരെ, അജിത് ശംഖുമുഖമാണ്. ഞാനിന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ആ സംശയം ഒന്ന് മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പം നിങ്ങൾക്ക് എവിടെയാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്? പബ്ലിക്കിന് വേണ്ടി സൗകര്യം ഒരുക്കിയിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണിച്ചു തരാം. നമ്മുടെ കാർഗോ നോക്കിക്കൊള്ളാം. കാർഗോ ടെർമിനൽ വരുന്നവർക്കെല്ലാം ലൊക്കേഷൻ ഒന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് വന്നത്. അതാ കണ്ടല്ലോ, ശംഖുമുഖത്തുനിന്ന് അവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ അതാണ്ട് ഈ കാണുന്ന ഭാഗമാണ് കേട്ടോ. ഇതാണ് ഈ കാർഗോ. കാർഗോ അതാണ്, കാർഗോ അതാണ്. കാർഗോ എന്ന് നോക്കുമ്പോഴത്തേക്ക് കേട്ടോ, ഇവിടെ നിന്ന് ഈ സൈഡാണ് അവരുടെ ഒരു ഇതുള്ളത്. ഞാനിപ്പോ ഒന്ന് കാണിച്ചു തരാം. ചേച്ചിയെ കാണാൻ വന്നത് കണ്ടല്ലോ. ഇവിടെ വന്നിട്ട് അതാണ്ട് ഇത് നമ്മുടെ എൻട്രൻസിന്റെ ഈ താഴ്ഭാഗത്താണ് ഒരുക്കിയിരിക്കുന്നത്. ആർക്കും എങ്ങനെ വേണമെങ്കിലും നമുക്കിവിടെ നിൽക്കാനുള്ള ബാരിക്കേഡല്ല, ജനങ്ങൾ ഇതിന് പുറകിൽ നിൽക്കാൻ വേണ്ടിയാണ് ബാരിക്കേഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഇഷ്ടാനുസരണം നിൽക്കാനുള്ള സൗകര്യമുണ്ട്. മറന്നേക്കരുത്. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഇതിനകത്തെല്ലാം പബ്ലിക്കിന് നിൽക്കാനുള്ളതാണ്. ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് സ്റ്റെപ്സുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് പബ്ലിക്കിന് അതിവിശാലമായി ഇതാണ് ഈ കാണുന്നതാണ് ബേസ്. അതുകൊണ്ട് ആ കാണുന്ന ഇതില്ല, ഇതെവിടെയാണ് പ്രോഗ്രാം നടക്കുക, മെയിൻ സ്പോട്ട്. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ, അതുകൊണ്ട് അങ്ങ് വലിയ തുറ വരെ നിൽക്കാനുള്ള പബ്ലിക്കിനുള്ള സൗകര്യമുണ്ട്. അപ്പൊ എല്ലാവരും ഇത് മാക്സിമം ഉപയോഗിക്കണം. അപ്പൊ ഇതാണ് പറയാനുള്ളത്. പിന്നെ അധികാരികളൊന്നും ദേഷ്യപ്പെടുത്താതെ പിടിക്കാതെ വരുന്നവർക്ക് എല്ലാ സൗകര്യം ഒരുക്കുന്നുണ്ട്. നടന്നു വന്നാൽ മതി. ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുന്നത് നേരത്തെ വന്ന് നേരത്തെ പാർക്ക് ചെയ്യുക. ഒരുപാട് പേർക്ക് ചില കാര്യങ്ങളിൽ അജ്ഞതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലം കാണിക്കാൻ വേണ്ടി വന്നത്. സ്ഥലം കണ്ടല്ലോ, ഇതാണ് നമ്മുടെ എയർപോർട്ട് കഴിഞ്ഞു, എയർപോർട്ട് വലിയതുറ വരെ വഴി കഴി വരുവാണെങ്കിൽ എയർപോർട്ട് കഴിഞ്ഞിട്ട് ശംഖുമുഖത്ത് വരുവാണെന്നുണ്ടെങ്കിൽ കണ്ടല്ലോ, ശംഖുമുഖത്ത് വരുന്ന അങ്ങ് പാളയത്തു നിന്നൊക്കെ വരുന്നവർ നേരെ അവിടെ കൂടി ഇങ്ങനെ വന്നിട്ട് കണ്ടല്ലോ, ഈ സൗകര്യം ഒരുക്കാൻ മറക്കരുത്. ഏറ്റവും നല്ല കാഴ്ചയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ആ പാസ് എടുത്ത് കാണുന്നതിനേക്കാളും നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഞാൻ പറയാം, ഇന്നലെ കണ്ടതുകൊണ്ട് പറയുന്നതാണ്. അപ്പൊ ഏതായാലും ഈ നേവിയും വേണ്ടപ്പെട്ട അധികാരികളും എടുത്ത ഒരു തീരുമാനം, സത്യം പറയാലോ, നല്ലൊരു അടിപൊളി തീരുമാനം തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം ഒരു ബിഗ് സല്യൂട്ട് നേവിക്ക്. കാരണം ഒരുപാട് പേര് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു വലിയൊരു ഉപകാരമുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. നാളത്തെ ഇന്ന് പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് ഷോ ഉണ്ടായിരിക്കുന്ന, ഇന്ന് ഫുൾ അവധിയാണ്, ഇന്ന് ഫിനിഷിംഗ് ആണ്, നാളെയാണ് ഷോ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ആരും ശംഖുമുഖത്ത് വരരുത് എന്ന് പ്രത്യേകിച്ച് അറിയിപ്പുണ്ട്. കാരണം അറിയാതെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒന്നും കാണാൻ പറ്റൂല, അങ്ങനെ ഒരു ഇതുണ്ടാവരുത്, ട്രാഫിക്കുകളെല്ലാം ബ്ലോക്കാകും. അപ്പൊ നാളെ രാവിലെ എവിടെ വെച്ചാണോ വണ്ടി നിർത്താൻ നിങ്ങൾക്ക് പറയുന്നത് അവിടെ വെച്ച് വണ്ടി നിർത്തിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ വരണം, എല്ലാവർക്കും സൗകര്യം ഒരുക്കണം. ഒരുപാട് പേർക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാനിവിടെ രാവിലെ വന്നിട്ടിങ്ങനെ നിരന്തരമായി വീഡിയോ ഇടുന്നത്. അപ്പോൾ ആരും കാണാതെ പോകരുത്. എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ നേവിയുടെ കാര്യങ്ങൾ കാണുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഓരോ ഇന്ത്യനും അവരുടെ അഭിമാന നിമിഷങ്ങളാണ്. ഞാൻ സത്യം പറയാം, അഭിമാനമാണ്. നമ്മൾ ഈ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ചോരത്തിളപ്പുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞാൻ കണ്ടല്ലോ, എല്ലാവർക്കും ഒന്നുകൂടി കാണിച്ചു തരികയാണ്. ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ വലിയ തുറ വരെ വ്യൂ കൊണ്ട് നമുക്ക് കാണാനുള്ള സൗകര്യമുണ്ട്. വലിയ തുറ വരെ ഏതാണ്ട് 4 കിലോമീറ്ററോളം നമുക്ക് കാണാന്നുള്ളതാണ് കേട്ടോ. എല്ലാ ലൊക്കേഷൻ എല്ലാവരും ഒന്ന് കണ്ടുപിടിച്ച് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യണേ. ഷെയർ ചെയ്യാൻ പറയുന്ന കാരണം കാണാത്തവർക്ക് കാണാൻ കിട്ടാൻ വേണ്ടിയായിട്ടാണ്, അല്ലാതെ വീഡിയോ വൈറലാകാനോ അല്ലെങ്കിൽ മറ്റതിന് വേണ്ടിയൊന്നുമല്ല. നോക്കണം, ഈ വാതിലേക്ക് നിങ്ങൾ കാണുന്നതാണ് കാർഗോ. നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, ട്രിവാൻഡ്രം എയർ കാർഗോ ടെർമിനൽ അതാണ്ടല്ലോ ഈ കാണുന്നതാണ് എയർ കാർഗോ ടെർമിനൽ. ഈ ടെർമിനൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ മുമ്പിലാണ് നമുക്ക് ഈ പബ്ലിക് കാണാനുള്ള ഇറങ്ങിപ്പോകാനുള്ള സ്റ്റെപ്സുകളുണ്ട്. നോക്കണം, അപ്പുറത്ത് സ്റ്റെപ്സുകളുണ്ട്. അപ്പം എല്ലാവരും ഇത് മാക്സിമം ഉപയോഗിക്കണം, എല്ലാവരുടെ കൈകളിലെത്തണം, എല്ലാവരും കാണണം. ബി പ്രൗഡ് ബി ഇന്ത്യൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കടലിന്റെ വിടവാണ്. മാക്സിമം ഷെയർ ചെയ്യണേ, എല്ലാവരുടെ എത്തട്ടെ.